എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് kariyathumparaയാണുള്ളത്. ഈ kariyathumparaയിലേക്ക് പോകാനുള്ള വഴിയാണിത്. അപ്പോൾ നമ്മൾ ഈ വഴിയിലേക്ക് നടന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു എൻട്രി ഗേറ്റ് ഉണ്ട്, അവിടെ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നമുക്ക് നേരെ ഇതുവഴി നടന്നു കഴിഞ്ഞാൽ നമുക്ക് വലത് സൈഡിലായിട്ട് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ടിക്കറ്റിൻ്റെ നിരക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിരക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സമയം ഒമ്പത് മണി മുതൽ അഞ്ച് നാൽപ്പത്തഞ്ച് വരെയാണ് ടൈം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ എൻട്രി ഗേറ്റ് വരുന്നത്. ഇതുവഴിയാണ് നമുക്ക് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ളൊരു വഴിയാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്ത ടിക്കറ്റ് കാണിച്ചിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മുപ്പത് രൂപയുടെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻട്രി ഗേറ്റാണിത്. അപ്പോൾ നമുക്കെന്നാൽ ഉള്ളിലേക്ക് കയറാം. ഈ ഗേറ്റിൽ തന്നെയായിട്ട് നമുക്ക് അതിൻ്റെ ഒരു നിയമാവലിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബോർഡ് നമുക്കിവിടെ കാണാം. അതും വലതുഭാഗത്തായിട്ട് നല്ലൊരു വിരിഞ്ഞ് കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു tourist place. വന്നു കഴിഞ്ഞാൽ വലത്ത് സൈഡിലായിട്ട് നല്ലൊരു മലയും മഞ്ഞുമൊക്കെ കാണാൻ നമുക്ക് പറ്റും. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ നമ്മൾ ഈവനിങ് ടൈമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല എൻജോയ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്വാരത്ത് നമുക്ക് ജസ്റ്റ് ഒരു പുഴയൊക്കെ ഒഴുകുന്ന കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ടൂറിസ്റ്റ് പ്ലേസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ മറ്റ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു മലനിരകളുണ്ട്. നിങ്ങൾക്ക് ഈ മലനിരകൾ കാണാം. ഇത് ആരും കാണാതെ മിസ് ചെയ്ത് പോകരുത്. കാരണം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു മലയാണ്. കാരണം പ്രത്യേക ഒരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇനി മറ്റു കാഴ്ചകളിലേക്ക് പോവാം. പോകാനുള്ളൊരു വഴിയാണിത്. സിമെൻറ്റ് പാകി ഗ്രില്ലൊക്കെ പിടിപ്പിച്ചിട്ടുള്ളൊരു നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഇതിലേക്ക് നടന്നു പോകുമ്പം തന്നെ നമുക്കൊരു പ്രത്യേക രസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ ചെറിയൊരു അരി അരുവി പോലുള്ളൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ ചെറിയൊരു കാട് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ചെറിയൊരു അരുവിയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് പോകുന്ന കാണാനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ്. ഇത് മഴയത്തൊക്കെ ആണെങ്കിൽ വന്നെങ്കിൽ, മഴയുള്ള സമയത്തൊക്കെയാണ് വന്നെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ മലയുടെ താഴെ ഒഴുകി വരുന്ന ഈ അരുവി നിങ്ങൾ കാണുന്നുണ്ടാവും. വളരെ മനോഹരമാണ്. ഇതിൻ്റെ തീരത്ത് ഒരുപാട് ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്, ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല കുട്ടികളൊക്കെ വന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്.
അതുകൊണ്ട് തന്നെ നമുക്ക് പിള്ളേരെയും കൊണ്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് ഈ kariyathumpara. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഞായറാഴ്ച എല്ലാവരും ലീവാകുന്ന സമയത്ത് എല്ലാവരും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ അരുവിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. കാരണം വെള്ളം കാണാൻ തന്നെ നല്ലൊരു രസമാണ്, നല്ല ഒഴുക്കുണ്ട്. പിന്നെ ഈ മലയുടെ താഴ്വാരത്തിലൂടെ ഇത് ഒഴുകി വരുമ്പോൾ ഉള്ളൊരു രസവും കാര്യങ്ങളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ ജസ്റ്റ് ഈ അരുവിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. നല്ല തണുപ്പാണ്, കൂടുതൽ ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. ചെറിയ ചെറിയ മീനുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. പക്ഷെ നല്ല അത്യാവശ്യം നല്ലൊരു തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. കാരണം കുഴപ്പമില്ലാത്ത വെള്ളം കാര്യങ്ങളൊക്കെയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ആദ്യം ഇറങ്ങിയപ്പോൾ അത് മനസ്സിലായില്ല, പിന്നീട് കുറച്ച് നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒഴുകി വരുന്ന വെള്ളമാണ്, അതാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒഴുകി വരുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ വെള്ളത്തിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിലുള്ളൊരു വ്യൂ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. കാരണം എന്ന് വെച്ചാൽ നല്ല നല്ല മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. മഴക്കാറുണ്ട് മലയുടെ മുകളിലായിട്ട്. നമുക്ക് ഇവിടെ മഴ പെയ്യാനുള്ളൊരു ചാൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റണമെന്നില്ല. ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് ഇരുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല. കാരണം നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഒഴുകുന്ന വെള്ളമാണ്. അപ്പോൾ വേറെ കുറേ നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരില്ല. കാരണം ഈ ഒഴുകുന്ന വെള്ളത്തിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കാനല്ലേ മനസ്സിനൊരു പ്രത്യേക എന്താ പറയുക ഒരു സമാധാനം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അവിടെ കുറച്ച് നേരം ഇരുന്നാൽ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ പുഴയുടെ അരുവിയുടെ അപ്പുറത്തേക്ക് പോവാം. അവിടെ എന്തൊക്കെയാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധിച്ച് വേണം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. കല്ലുകൾ കാര്യങ്ങളൊക്കെ ഉരുണ്ടതായതുകൊണ്ട് തന്നെ എന്താ പറയുക നമുക്കത് ചവിട്ടി വരുന്ന സമയത്ത് ഊരിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് ക്രോസ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഇടുക്കി പറഞ്ഞാൽ ഈ ഒരു പ്ലേസിൻ്റെ ഒരു നല്ല ഭംഗി നമുക്ക് കാണാൻ കഴിയുക. മുകളിലേക്ക് നിങ്ങൾ നോക്കിയാൽ കാണാം നല്ല മേഘവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ഇരുണ്ട ടൈമാണ്, നല്ല ആളുണ്ട് കേട്ടോ. എന്നാലും ഈവനിങ് ടൈമിലൊക്കെ നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ ഭംഗി. കാരണം മലനിരകൾക്കിടയിലൊരു പുഴ എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ മലയുടെ ഇടക്കായിട്ട് ഇതൊക്കെ കാണാൻ പറ്റും. നിറയെ പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അട്രാക്റ്റീവായിട്ടുള്ളൊരു മലനിരയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഒരു പ്ലേസിലേക്ക് പോവാം. ഇത് കുറച്ചൊരു പച്ചപ്പ് കാര്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഏരിയ ആണ്. കുറേ ആൾക്കാർ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ കുന്നും കാര്യങ്ങളൊക്കെ കാണാം. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വഴി കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്കൊന്ന് പോയി നോക്കാം. അടിപൊളി സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനിവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് എല്ലാം ഒന്നും നമുക്ക് ക്യാമറയിൽ ഉൾപ്പെടുത്താം. നമുക്ക് അങ്ങ് ദൂരെ നിന്നൊക്കെ കാണാം കുറച്ച് പക്ഷികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുന്നത്. ഇരുടായതുകൊണ്ട് അത്രത്തോളം കാണാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, കാരണം മഴ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ മുമ്പോട്ടേക്ക് ഒന്ന് പോവാം. നമ്മളിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു, കാരണം നല്ല ഇരിക്കാൻ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമുക്കിവിടുന്ന് പെട്ടെന്നൊന്നും പോകാൻ തോന്നില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പച്ചപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് നമുക്ക് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല കുന്നും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ചിട്ട് ഇവിടുന്ന് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ചെറിയ സമയങ്ങളിലൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. അപ്പോൾ ഇത് നല്ല മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. കാരണം കുന്നുകളും പുഴകളും കാടും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ഇവിടെ വന്നിട്ട് കാണുക. ചെറിയ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. കാരണം വരുന്നവരോട് ഒന്ന് പറയാനുള്ളത്, നമുക്ക് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ പോകരുത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മൾ കൊണ്ടുപോകുന്ന നമ്മൾ പിന്നെ ഡിസ്പോസ് ചെയ്യാവുന്ന രീതിയിലേക്ക് കൊണ്ടുപോയിട്ട് അത് ഡിസ്പോസ് ചെയ്യുക. അല്ലാതെ ഇവിടെ ഇട്ടേച്ച് പോകരുത്. കാരണം നല്ലൊരു മനോഹരമായുള്ള പ്ലേസാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇവിടെ പ്ലാസ്റ്റിക് കാര്യ മാലിന്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത് ഇങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ഇട്ടേച്ച് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് ആ പുഴയുടെ പുഴയല്ല അരുവിയുടെ സ്ഥലത്തേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ അവിടെ ആൾക്കാരിപ്പം കുറവൊന്നല്ല, നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിലുള്ള സ്ഥലം കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായുള്ള പ്ലേസും കാര്യങ്ങളൊക്കെയാണ്. ഈ താഴ്വാരങ്ങൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇവിടുന്ന് ആഗ്രഹിച്ചിട്ട് ഇവിടത്തേക്ക് വരില്ല. കാരണം പ്രകൃതി നെ സ്നേഹിക്കുന്നവരും ആ പച്ചപ്പ് ഇഷ്ടപ്പെടുന്നവരും ഈ പുഴയും വെള്ളവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ വന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ. വലിയ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ വന്നിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്, ഈ പച്ചപ്പും കാര്യങ്ങളും. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നല്ല ആളുണ്ട്, ഒരുപാട് ആൾക്കാർ നമുക്ക് അവിടെ അവർ വെള്ളത്തിൽ നിന്നൊക്കെ എൻജോയ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലമൊക്കെ നമുക്ക് അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഒരുവിധം നമുക്ക് അത് തീർന്നത് പോലെ തോന്നും. അത്രയും മനോഹരമായിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ സമയമായി. നമ്മളിപ്പോൾ ഏതാണ്ട് നന്നായിട്ട് മഴയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ കുന്നിൻ്റെ മുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് മേഘങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ ഇരുണ്ട ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഓടാനുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ സമയമായി. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി പോവുകയാണ്. തിരിച്ചിവിടെ നമ്മൾ ഈ അരുവിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് ക്രോസ് ചെയ്ത് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു വേറൊരു സ്ഥലം കൂടിയുണ്ട്. നമുക്കത് കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് കവർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു പുഴ സോറി ഈ അരുവി ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ മനോഹര കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അത്യാവശ്യം കാര്യങ്ങൾ ലെങ്തിയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ മനോഹരമായിട്ടുള്ള പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എത്തുന്നത് വരെ എല്ലാവർക്കും ബായ്, സി യു.